ബാർകോഴ ആരോപണത്തിന് ഏതാനും മാസം മുൻപ് എക്സൈസ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി രാജി നൽകിയതിൽ ദുരൂഹതയുണ്ടെന്ന് ആക്ഷേപം. എക്സൈസ് മുൻ മന്ത്രി എം വി ഗോവിന്ദൻ, നിലവിലെ മന്ത്രി എം ബി രാജേഷ് എന്നിവരുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന വി പി പി മുസ്തഫ ഏതാനും മാസം മുൻപ് രാജിവെച്ചതിന്റെ കാരണം സി പി എം നേതൃത്വം വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ് ആവശ്യപ്പെട്ടു. എന്നാൽ ആരോപണം തെളിയിക്കാൻ ചെറിയാൻ ഫിലിപ്പിനെ മുസ്തഫ വെല്ലുവിളിക്കുകയും ചെയ്തു.
നിലവിലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എക്സൈസ് മന്ത്രിയായിരുന്ന കാലയളവിലെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന വി പി പി മുസ്തഫ പുതിയ മന്ത്രിയായി എം ബി രാജേഷ് എത്തിയപ്പോഴും അതേ പദവിയിൽ തുടർന്നു. എന്നാൽ ഏതാനും മാസം മുമ്പ് രാജിവെച്ചതാണ് പുതിയ ആക്ഷേപങ്ങൾക്ക് കാരണം. സി പി എം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗമായ മുസ്തഫ ഇതേ മണ്ഡലത്തിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞു കേട്ടിരുന്നെങ്കിലും പാർട്ടി സീറ്റും കൊടുത്തില്ല. മലബാറിലെ ചില ബാർ ഉടമകളുമായുള്ള വഴിവിട്ട ബന്ധത്തെ തുടർന്ന് മുസ്തഫയെ പാർട്ടി എക്സൈസ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്തു നിന്നും പുറത്താക്കിയെന്ന് സി പി എം വൃത്തങ്ങളിൽ കേട്ടിരുന്നുവെന്നാണ് പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് വീണ്ടും കോൺഗ്രസിലെത്തിയ ചെറിയാൻ ഫിലിപ്പ് എഴുതുന്നത്. ബാർ ഉടമകളുടെ നേതാവിന്റെ ശബ്ദ സന്ദേശം പുതിയ ബാർ കോഴയുടെ കറുത്ത കരങ്ങൾ എക്സൈസ് മന്ത്രിയുടെ ഓഫീസിലേക്ക് നീളുകയാണ് എന്നും ചെറിയാൻ ഫിലിപ്പ് ഫേസ്ബുക്കിൽ കുറിച്ചു. മുസ്തഫയുടെ പുറത്താക്കൽ സംബന്ധിച്ച ദുരൂഹതകൾ ഇല്ലാതാകണമെങ്കിൽ പാർട്ടിയും മന്ത്രിയും നിലപാട് വിശദീകരിക്കണമെന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. എന്നാൽ ചെറിയാൻ ഫിലിപ്പ് കേട്ടുകേൾവി പ്രചരിപ്പിക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞ വി പി പി മുസ്തഫ തനിക്കെതിരായ ആരോപണങ്ങൾ തെളിയിക്കാൻ ചെറിയാൻ ഫിലിപ്പിനെ ഫേസ്ബുക്കിലൂടെ വെല്ലുവിളിക്കുകയും ചെയ്തു. സി പി എമ്മിലെ പൂർവ്വകാല ബന്ധത്തിന്റെ കാര്യത്തിലാണ് അതേ പാർട്ടിക്കെതിരായുള്ള ചെറിയാൻ ഫിലിപ്പിന്റെ ഇപ്പോഴത്തെ വാക്പോരാട്ടങ്ങൾ ഓരോന്നും. janam, Thiruvananthapuram.